ഹലോ ഗൈസ്, നമ്മളിതാ നമ്മുടെ പഴയ സ്ഥലത്തേക്ക് തന്നെ വാള പോയ സ്ഥലം ഇതാ അവിടെയാണ്
നമ്മൾ മീൻപിടുത്തത്തിന്റെ തലസ്ഥാനമാക്കി, മീൻപിടുത്തത്തിന്റെ തലസ്ഥാനമാക്കി നമ്മുടെ ഈ മുതിർച്ചി ഈ ഭാഗത്തുണ്ടോ?
വാള പോയ സ്ഥലം. അതെ, തലസ്ഥാന നഗരിയിലുണ്ട്. ഹലോ ഗൈസ്, ഞാൻ പൈസ ഇറങ്ങിക്കണേ.
അപ്പോൾ നമ്മൾ ഫിഷിങ്ങിന് ഇറങ്ങിക്കണത് ഇതാ മുതൂർശി പാലാണ് കാണുന്നത്, ആനപ്പാറയാണ് അപ്പുറത്ത് കാണുന്നത്.
അനാർക്കലില്ലേ
അപ്പോൾ നമ്മളിതാ പട്ടച്ചൂണ്ടലും കുറച്ച് നേരം രാത്രിയൊക്കെ ഇരിക്കാനുള്ള പരിപാടിയാണ്. ഫൈസൽ ഇതാ പട്ടച്ചൂണ്ടലിൽ ഓരോ മീനിങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കണ്ടോ?
എവിടെ?
ഇതേ ക്യാമറയ്ക്ക് പോകെ എങ്ങനെ വളഞ്ഞ് കിടക്കണുണ്ടോ?
എൻ്റെ മോനെ, ഇത് എവിടെയാണ്?
ആ കിടക്കണ് കണ്ടോ? ആ പട്ടിലിൻ്റെ തലക്കെ കണ്ടോ? ഇതാ ഈ സ്പോട്ടിൽ.
പാമ്പന്നെ?
അതാ അതാ കണ്ടോ? അളകണതാടാ.
പാമ്പല്ലടാ,
പിന്നെ എന്താണ്?
പാമ്പ നിർ ചേര.
പാമ്പാണ്.
എറിഞ്ഞു നോക്കണോ?
വേണ്ട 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 വേണ്ട, എറിയൊന്നും വേണ്ട. അത് കുടുങ്ങിക്കണു വലയിൽ.
എവിടെ വല്ല?
അതാ തലക്കെ കണ്ടവിടെ ഈ ഭാഗത്ത് കുടുങ്ങിക്കണു കൊണ്ടു.
പാമ്പൊന്നല്ലടാ, പാമ്പ
പാമ്പ മുത്തുമണി. അപ്പം അത് അളകണുണ്ടില്ലേ?
അല്ല, പാമ്പല്ല, ചേരൊന്നുമല്ലല്ലോ.
അപ്പം ഇനി നമ്മൾ പട്ടച്ചൂണ്ടലൊക്കെ നിർത്തി ഏറ് ചൂണ്ടൽ എറിയാൻ പോവാണ്. കോഴിക്കുടൽ കോഴി വേസ്റ്റ് എറിയാൻ പോവാണ്.
ഗൈസ്, ചെറിയ കൊത്തുണ്ട് കണ്ടോ? അത് പോണു, നമ്മൾ പിടിക്കും ഇതിനെ.
അപ്പം നമ്മൾ കുറേ നേരം ഇട്ട് നോക്കി, പക്ഷേ അതിപ്പോൾ പോകാൻ നേരത്തെ ഒരു കൊത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം എന്താ നോക്കാം.
മീനിങ്ങനെ പോണുണ്ടോ ഗൈസ്? ആ മഞ്ഞിൽ മഞ്ഞിലാണ്, ചെറുതാവണു. ഇത് പിടിച്ചോ.
മഞ്ഞിലാറില്ല.
മഞ്ഞില്
ഏ
എന്നാ വലിച്ചിങ്ങനെ. അയ്യോ കണ്ണി.
പതിനെട്ടില്ല, ഇപ്പം പതിനെട്ടില്ല. ചവിട്ട്.
വീഡിയോ വീഡിയോ അല്ലേ?
ഓ വീടുണ്ട് റെഡിയാ.
ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ട്. നമ്മൾ പോരാൻ നേരത്താണ് ഇപ്പോൾ ഇത് ഒരു മഞ്ഞിൽ കടിച്ച്. അപ്പം എന്തായാലും ഇനി ഇതിനെ ശരിയാക്കാൻ പോവാണ്. ഇന്നൊന്ന് ഫ്രൈ ആക്കാം. അപ്പം നമ്മൾ മഞ്ഞിലിങ്ങനെ ശരിയാക്കണത് കാണിച്ചു തരികയാണ്. നമ്മളൊരു ഹുക്കിൽ കോർത്ത് ഇവിടെ തൂക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തലഭാഗത്ത് നമ്മളിങ്ങനെ വരയാണ്. ആ തൊലി വരഞ്ഞെടുക്കണം, റൗണ്ടായിട്ട് ഇങ്ങനെ വരയുക. ഇതിൻ്റെ തല ഫുള്ളായിട്ട് ഇപ്പോൾ മുറിച്ചെടുക്കാൻ പറ്റില്ല. നാല് ഭാഗം ഇങ്ങനെ വരഞ്ഞിട്ടിട്ട് അതിൻ്റെ തൊലി ഉരിയാൻ പോവാണ്.
അപ്പോൾ ഇത് നല്ല വഴുക്കലുണ്ടാവും. നാല് പുറം വരുന്നത് നമ്മൾ ഇതിൻ്റെ തോലിങ്ങനെ അടിയിലേക്ക് വലിച്ചെടുക്കുകയാണ്. നേരെ ഊരിപ്പോരുത്. ഇതിപ്പോൾ ഫ്രഷ് ആവുകൊണ്ട് പെട്ടെന്ന് കിട്ടും. തൊലി കുറച്ച് പോന്നിട്ട് പിന്നെ സുഖമാണ്, ഇതിന്മേൽ പിടിച്ച് വലിക്കാം. മറ്റേ വഴുക്കിയിട്ട് കൈ ഇങ്ങനെ ഇതാവും, സ്ലിപ്പാവും. അപ്പോൾ ഇതിനെ നമ്മളിങ്ങനെ വലിച്ചു ഊരുകയാണ്. അപ്പോൾ ഇതിൻ്റെ തൊലി പണ്ടൊക്കെ എടുത്തു വെച്ചിരുന്നു, എന്തൊക്കെ മരുന്നിന് ഉപയോഗിച്ചെന്ന് പറഞ്ഞിരുന്നു. തലഭാഗം നമ്മൾ മുറിച്ച് ഒഴിവാക്കി. ഇനി ഇതിൻ്റെ ക്ലീനിങ് ചെയ്യണ പരിപാടിയാണ് കാണുന്നത്.
ഉമ്മ മസാല ഉണ്ടാക്കി കേട്ടെ. ഏ ഇതൊക്കെ കഴുകിയിട്ടുണ്ട്.
അപ്പം ഇന്നത്തെ ഫിഷിനുള്ള മസാല ഇത് അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറുള്ളി, വെളുത്തുള്ളി,
ഇഞ്ചി വന്ന് വെളുത്തുള്ളി രണ്ടില്ലി.
വെളുത്തുള്ളി, ചെറുള്ളി ഉമ്മാൻ്റെ മസാലയാണ്. ഫിഷ് മസാല, മുളക് പൊടി, മഞ്ഞൾ, ഇതന്നെയുള്ളൂ. ഉപ്പിട്.
അപ്പം നമ്മൾ മസാല കെട്ടിന് ഇതാ ഇതുമ്മേ പിടിപ്പിക്കാൻ പോവാണ്. അപ്പം നല്ല മിക്സ് ചെയ്യാണ്. മിക്സ് ചെയ്ത് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് മസാലയൊക്കെ പിടിച്ചിട്ട് നമ്മൾ ചട്ടി വെക്കുകയാണ്, ഫ്രൈ ആക്കാൻ പോവാണ്.
ഉണ്ടോ? അങ്ങനെ. എന്താ?
ഇത് വെള്ളം ഇത് കൊണ്ടില്ല.
അപ്പം നമ്മളതിലേക്ക് വേപ്പിൻ്റെ ഇല കുറച്ചിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ അധികം ഉണ്ട് ഇതിൽ, എണ്ണ വേണം. ഇതിന് എൻ്റെ വക കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്.
സാധനം ഇതാ റെഡിയായി കൊണ്ടിരിക്കുകയാണ്, മൂത്ത് വരുന്നുണ്ട്.
ഗൈസ്, ഏകദേശം ആയി വരുന്നുണ്ട്.
മീൻ റെഡിയായി.
ഇപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പം നമ്മളെ ഫിഷ് ഫ്രൈ ടേസ്റ്റ് ചെയ്ത് നോക്കാണ്.
നമ്മളെ മഞ്ഞിൽ ഇതാ കിട്ടിയിട്ട് ഏകദേശം ഒരു മണിക്കൂറായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പൊരിച്ച് സെറ്റാക്കി കഴിക്കാൻ പോവാണ്.
പൊളി.
എന്തായാലും അടിപൊളിയാണ് സാധനം. സത്യം പറഞ്ഞ ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തായാലും അടുത്തൊരു വീഡിയോ ആയി കാണാം.
ഇതെപ്പോ കിട്ടിയതാ? ഇതൊക്കെ എപ്പോ കിട്ടിയതാ മീൻ?
അപ്പോൾ കുറച്ചായിട്ടുള്ളൂ കിട്ടിയത്.
ഇത്.
അത് ഇന്നലെ രാവിലെ.
പിന്നെ എന്തായാലും അടുത്തൊരു വീഡിയോ ആയി കാണാം ഗൈസ്. ഓക്കെ.